നമസ്കാരം, ഞാൻ Dr Susan Joseph, consultant gynaecologist. റെഗുലറായിട്ട് periods വന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് പ്രഗ്നൻസി ആകാൻ സാധ്യതയുള്ള പ്രായത്തിൽ പീരീഡ് മിസ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തെ കൺസേൺ പ്രഗ്നൻസി ആണോ അല്ലയോ എന്ന് ഉറപ്പിക്കുകയാണ്. ഈ പ്രഗ്നൻസി ടെസ്റ്റുകളുടെ പ്രധാന അടിസ്ഥാനം പ്രഗ്നൻസി ഹോർമോണായ ബീറ്റ HCG എന്ന ഹോർമോണിനെ കണ്ടുപിടിക്കുക എന്നതാണ്. സാധാരണഗതിയിൽ റെഗുലറായിട്ട് പീരീഡ്സ് ഉള്ള ഒരു സ്ത്രീക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് 30-ാം എവറി 30 ഡേ സൈക്കിളാണെങ്കിൽ 16-ാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുക. ഓവുലേഷൻ നടന്ന് അണ്ഡവും ഈ ബീജവും കൂടെ, ബീജം ഉള്ളിലുണ്ടെങ്കിൽ അണ്ഡവും ബീജവും കൂടെ സാധാരണ അണ്ഡവാഹിനി കുഴൽ അല്ലെങ്കിൽ ഫലോപ്പിയൻ ട്യൂബിൽ വെച്ച് സംയോജിച്ച ശേഷം യൂട്രസിലേക്ക് വന്ന് ഇംപ്ലാന്റ് ചെയ്യും. യൂട്രസിൽ വന്ന് ഈ പ്രഗ്നൻസി, ഈ ഭ്രൂണം ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബീറ്റ HCG എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതായത് ഇപ്പം 16-ാമത്തെ ദിവസം ഓവുലേഷൻ നടന്നാൽ യൂഷ്വലി ഒരു 7 ദിവസം കഴിയുമ്പോൾ, അതായത് 23-ാമത്തെ ദിവസം മുതൽ ബ്ലഡിൽ ഈ ഹോർമോണിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ പറ്റും, ബീറ്റ HCG detect ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് ബ്ലഡിലാണ് ഏറ്റവും ആദ്യമായി കണ്ടുപിടിക്കാൻ സാധിക്കുക. പിന്നീട് അതായത് 7 ദിവസം കഴിയുമ്പോൾ ബ്ലഡിൽ കാണും. 14 ദിവസത്തേക്ക്, ഏകദേശം 14 ദിവസം, അതായത് എന്നാണോ പീരീഡ് വരേണ്ടത് ആ ഡേറ്റിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ തന്നെ നോക്കുമ്പോൾ യൂറിനിലും പ്രഗ്നൻസി ടെസ്റ്റ് ഈ പീരീഡ് റെഗുലറായിട്ടുള്ള ഒരാൾക്ക് നെക്സ്റ്റ് ഡേയിൽ തന്നെ പോസിറ്റീവായിട്ട് കാണും. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്? സാധാരണ നമ്മൾ പറയുന്നത് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഈവൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിലും ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് അവർ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ, വേറെ പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് രാവിലത്തെ യൂറിൻ എടുത്ത് പ്രഗ്നൻസി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാനാണ് നമ്മൾ സാധാരണ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ചിലർക്ക് പലരും കൺസേൺഡ് ആയിട്ട് വരാറുണ്ട്, ഡോക്ടറെ യൂറിനിൽ നോക്കിയിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് നോക്കിയിട്ട് നെഗറ്റീവാണ്, പീരീഡ് ആയിട്ടില്ല, ബ്ലഡിലും ബീറ്റ HCG ഉടനെ അവർ ബ്ലഡിൽ പോയി നോക്കും, അതും നെഗറ്റീവാണ്, എന്നാലൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമോ എന്ന് ചോദിച്ച് സാധാരണ ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആദ്യം ഈ പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് അറിയുന്നത് ബ്ലഡിലാണ്, പിന്നീടാണ് യൂറിനിൽ അറിയുക. അതായത് 7-ാമത്തെ ദിവസം ബ്ലഡിൽ അറിഞ്ഞാൽ, അതായത് ഓവുലേഷൻ കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ്, അപ്പോൾ ഒരു ഏകദേശം ഒരു 30 ഡേയ്സ് സൈക്കിളുള്ള ഒരു ലേഡിക്ക് ഒരു 23-24 ദിവസം ആകുമ്പോൾ തന്നെ ബ്ലഡിൽ അറിയാൻ തുടങ്ങാം. പിന്നെ ഒരു 30-31-ാമത്തെ ദിവസം തന്നെ യൂറിനിൽ അറിയാം. പക്ഷേ ഇത് രണ്ടും കണ്ടില്ല എങ്കിൽ സ്കാൻ ചെയ്താൽ അറിയണമെന്നില്ല. അതായത് ഡിലേഡ് ആയിട്ട് ഓവുലേഷൻ നടന്നെങ്കിൽ, അതായത് പീരീഡ് റെഗുലർ അല്ല, അവർ 16-ാമത്തെ ദിവസം ഓവുലേറ്റ് ചെയ്തില്ല, ഡിലേഡ് ആയിട്ടാണ് ഓവുലേഷൻ നടന്നത്, പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ ആദ്യം ബ്ലഡിൽ ആണ് പ്രഗ്നൻസി അറിയുക, പിന്നെ യൂറിനിൽ. അൾട്രാസൗണ്ടിൽ അറിയണമെങ്കിൽ വീണ്ടും ഒരാഴ്ചയും കൂടെ കഴിയണം. അതായത് അൾട്രാസൗണ്ടിൽ നമ്മൾ സ്കാനിൽ സാധാരണ കാണുന്നത് യൂട്രസിൻ്റെ ലൈനിങ് തിക്കായിട്ട് 5-ാമത്തെ ആഴ്ച ഏകദേശം, അതായത് ഓവുലേഷൻ നടന്ന് 3 ആഴ്ച ആകുമ്പോഴാണ് യൂഷ്വലി നമ്മൾ പ്രഗ്നൻസിയുടെ ചെറിയ ഭ്രൂണസഞ്ചിയൊക്കെ യൂട്രസിനകത്ത് സ്കാനിൽ കണ്ടുപിടിക്കാൻ സാധിക്കുക. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഈ നേരത്തെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സജസ്റ്റ് ചെയ്യുന്നത്? ഉദാഹരണത്തിന് എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഒരു സർജറി ആവശ്യമായ സാഹചര്യങ്ങളിൽ അവർക്ക് ചിലർക്ക് ഇലക്റ്റീവായിട്ട് തന്നെ ചിലപ്പോൾ പോസ്റ്റ് ചെയ്തത് പുറത്തുനിന്നുള്ളവരൊക്കെ ചിലപ്പോൾ നമ്മളവിടെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് വരുമ്പോഴൊക്കെ നമ്മളെപ്പോഴും ഏത് ഇലക്റ്റീവ് സർജറീസും നമ്മൾ പീരീഡിന് ശേഷമാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. കാരണം പ്രഗ്നൻസി അല്ല, പ്രഗ്നൻസി റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇലക്റ്റീവ് കേസ് അങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഈ പ്രഗ്നൻസി പീരീഡിൻ്റെ തേർഡ് വീക്കിലൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് അവർ പ്രഗ്നൻസി ആവില്ല ഉറപ്പാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്ത് നോക്കും. എൻ്റെ തന്നെ എക്സ്പീരിയൻസിൽ ഒരു പേഷ്യൻ്റ് അങ്ങനെ വന്നു. അവർക്ക് വർഷങ്ങളായിട്ട് കുറച്ച് നാളുകളായിട്ട് പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു, ആവുന്നില്ല. ഒരു വലിയ ഫൈബ്രോയിഡ് ഉണ്ട്. അപ്പോൾ അത് ലാപ്രോസ്കോപ്പി വഴി റിമൂവ് ചെയ്യാൻ വന്നവരാണ്. അപ്പോൾ ഈ ടൈമാണ് അവർക്ക് കൺവീനിയൻറ്റ്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസിയുടെ യാതൊരു സാധ്യതയുമില്ല എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞെങ്കിലും ഞങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ബ്ലഡിൽ നോക്കിയപ്പോൾ ബീറ്റാ HCGയുടെ ലെവൽ 5 എന്ന് കണ്ടു. അപ്പോൾ സാധാരണ നമ്മൾ ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് 5-ൽ എബവ് ആണെങ്കിൽ അത് പ്രഗ്നൻസിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ സർജറിക്ക് പോസ്റ്റ് ചെയ്ത ദിവസം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത് 25 ആയി. അപ്പോൾ ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ നമ്മൾ അറിയാതെ സർജറി ചെയ്തിരുന്നെങ്കിൽ പ്രഗ്നൻസി ഡാമേജ്ഡ് ആയേനെ. അതുപോലെ തന്നെ യൂട്രസിനും പ്രഗ്നൻസി ടൈമിൽ ഈ യൂട്രസിൻ്റെ ബ്ലഡ് ഫ്ലോ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സർജറി ചെയ്താൽ അത് യൂട്രസിനും ദോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ചില മെഡിക്കേഷൻസ് പ്രഗ്നൻസിയിൽ കുഞ്ഞിന് ഹാം ഉണ്ടാക്കുന്ന, കുഞ്ഞിന് ഉപദ്രവകരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മെഡിസിൻസ് അവോയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ആണെങ്കിൽ ഇത് എടുക്കാൻ പാടില്ലാത്ത സമയത്ത് നമ്മൾ ഈ ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി പ്രഗ്നൻ്റ് അല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് അത്തരം മെഡിക്കേഷൻസ് അമ്മയ്ക്ക് കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ ചില പ്രഗ്നൻസി, ചില എക്ടോപിക് പ്രഗ്നൻസി, ട്യൂബൽ പ്രഗ്നൻസിയുടെയൊക്കെ ഹിസ്റ്ററി ഉള്ളവരിലും നമ്മളിതുപോലെ ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് നോക്കേണ്ടി വരാറുണ്ട്. അതല്ല എങ്കിൽ സാധാരണഗതിയിൽ ഫോളിക് ആസിഡൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തയാൾ വെയിറ്റ് ചെയ്ത് ഡേറ്റ് തെറ്റി പിറ്റേ ദിവസം രാവിലെ യൂറിൻ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ പ്രഗ്നൻസി ആണോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് എങ്ങനെയാണ് പ്രഗ്നൻസി വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാം, ബ്ലഡ് പ്രഗ്നൻസി ടെസ്റ്റ് എന്താണ്, അൾട്രാസൗണ്ടിൽ എങ്ങനെ എപ്പോഴാണ് കാണുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. Please like, share and subscribe and do not forget to comment. Thank you for watching. നമുക്ക് അടുത്ത ഫ്രൈഡേ പുതിയൊരു വീഡിയോയുമായി കാണാം.